Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റും MVR cancer സെന്ററും സംയുക്തമായി സ്ത്രീകൾക്കായി സ്തനാർബുദ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പള്ളിപ്പറമ്പ് റോസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ക്യാമ്പിൽ ഓളം പേർ പങ്കെടുത്തു.
തുവ്വൂർ കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന വിവിധ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സ്ത്രീകൾക്കായി സ്തനാർബുദ നിർണയ ക്യാമ്പ് നടത്തിയത്. കോഴിക്കോട് MVR cancer സെന്ററിന്റെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിൽ 100-ഓളം പേർ പങ്കെടുത്തു. ആദ്യ രജിസ്ട്രേഷൻ നടത്തി റിട്ടയർഡ് പ്രഥമാധ്യാപിക പി പി രമണി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കനിവ് രക്ഷാധികാരി അസീസ് ചാത്തോലി അധ്യക്ഷത വഹിച്ചു.
കാര്യങ്ങളെ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളോടൊപ്പം വ്യത്യസ്തമായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഈ സ്തനാർബുദ നിർണയ ക്യാമ്പ് തന്നെ മുമ്പ് പിന്നെ മൂന്നാമത്തെ ക്യാമ്പാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് തുവ്വൂരങ്ങാടിയിൽ വെച്ച്, മറ്റൊന്ന് നീലാഞ്ചേരിയിൽ വെച്ച്, ഇത് മൂന്നാമത്തെ ക്യാമ്പാണ്. അതുപോലെ തന്നെ വൃക്ക രോഗങ്ങളെ നിർണയിക്കുകയും നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുകയും ചെയ്യുന്ന തരത്തിലേക്കുള്ള രോഗനിർണയ ക്യാമ്പുകൾ നമ്മൾ പിന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ മറ്റു വ്യത്യസ്തമായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ, ആംബുലൻസ് സർവീസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് 150-ഓളം സ്ത്രീകളെ നമ്മൾ ഇതിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഡോക്ടർ നിരഞ്ജൻ വിഷയാവതരണം നടത്തി.
എല്ലാതും എത്തുന്നത് ലേറ്റ് സ്റ്റേജുകളിലാണ്. ഭൂരിപക്ഷം ക്യാൻസറുകളും എത്തുന്നത് ലേറ്റ് സ്റ്റേജിലാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് അവിടെ നിന്ന് തന്നെ ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട് ഇതിനെക്കുറിച്ച് ബോധവൽക്കരിച്ച് ഇത് നേരത്തെ കണ്ടെത്തുകയാണെങ്കിൽ, എന്തെങ്കിലും ലക്ഷണങ്ങളുള്ളവരെ നേരത്തെ കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. അപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ്സും അതിനോടനുബന്ധിച്ചിട്ടുള്ള സ്ക്രീനിങ് ക്യാമ്പ് നടത്തുക എന്ന് പറയുന്നത് വളരെ ചെലവേറിയതും അതേപോലെ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു പ്രക്രിയയാണ്. അപ്പോൾ അതുമായിട്ട് മുന്നോട്ട് വന്ന കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റിന് എല്ലാവിധ ആശംസകളും. ഇനിയും ഇത്തരത്തിലുള്ള പരിപാടികൾ അവർക്ക് സംഘടിപ്പിക്കാനാവട്ടെ. അതിനോടൊപ്പം തന്നെ MVR cancer സെൻറ്ററിനും സഹകരിക്കാൻ പറ്റട്ടെ.
കനിവ് ചെയർമാൻ സന്തോഷ് കുമാർ, അഷറഫ് മാനു തുടങ്ങിയവർ പ്രസംഗിച്ചു. സുരേഷ് ബാബു നീലാഞ്ചേരി, റസാഖ് ചെറുമല, കെ വി ഷൗക്കത്ത് അലി, ഷറഫു കള്ളിക്കാടൻ, എൻ കെ ഉമ്മർ, രാമചന്ദ്രൻ അക്കരക്കുളം തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Thuvvur.